ഒരുപാട് വെറൈറ്റീസുമായി അൽഫാം platter, grill fish with green masala. അതിന് പുറമെയായിട്ട് സ്മോക്കി ചിക്കനും സ്റ്റാൻഡിംഗ് കബാബും ചിക്കൻ കോലാപ്പുരി വിത്ത് നൂൽ പൊറോട്ടയും. ഇത്രയധികം വെറൈറ്റി ഫുഡ് ഞാൻ കഴിച്ചത് നമ്മുടെ തലശ്ശേരി പാനൂരിനടുത്തുള്ള ഒരു മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻ്റ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ മക്കളെ. ഞങ്ങൾ നാല് പേര് വന്നിട്ട് ഇത്രയധികം ഫുഡ് കഴിക്കണ്ടെങ്കിൽ ആ റെസ്റ്റോറന്റ് ലെവൽ നിങ്ങൾ ചിന്തിച്ചാൽ മതി. ആ Amour fish grill with green masala ഒന്നും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. നിങ്ങൾ എന്തായാലും കഴിച്ചോക്കണം, ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. പിന്നെ അവരുടെ ആ സ്മോക്കി ചിക്കനും അതുപോലെ തന്നെ ആ കബാബ് പ്ലാറ്ററും, നിങ്ങൾ നാല് പേരോ അഞ്ചു പേരോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരൊറ്റ പ്ലാറ്റർ എടുത്താൽ മതി, ഗംഭീര ടേസ്റ്റാണ്. അപ്പം നമ്മുടെ റെസ്റ്റോറന്റ് ലൊക്കേഷൻ വരുന്നത് പാനൂർ പൂക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുന്ന് എയർപോർട്ട് റോഡിൽ തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. ആശീർവാദ് റോയൽ റെസ്റ്റോറന്റ്. പിന്നെ ഇവരുടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, ഒരു പത്തിരുപത്തഞ്ച് ബസ്സൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ബാങ്കറ്റ് ഹാൾ ഉണ്ട്, വലിയ ഹാളാണ്. ഒരു അഞ്ഞൂറ് പേരുടെ നിങ്ങളുടെ പ്രോഗ്രാമൊക്കെ നടക്കാൻ പറ്റിയ ഒരു ഗംഭീര ഹാളും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചെറിയ റീസണബിൾ റേറ്റേ ഉള്ളൂ എല്ലാത്തിനും. അപ്പോൾ ട്രൈ it out.